ാണ് ഇനി ഇവിടെ തൗബയുടെ അങ്ങോട്ട് അഥവാ അള്ളാഹുവിന്റെ മുമ്പില് തെറ്റു കുറ്റങ്ങളിലേറ്റ് പറഞ്ഞ് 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 മാപ്പ് ചോദിക്കാനുള്ള അവസരമാണ്

ീങ്ങളെ എല്ലാവരും ചൊല്ല ഇത് മക്ഫുരത്തിന്റെ രാവുകളാണ് ഇത് പാപമോചനത്തിന്റെ രാവുകളുവിന്റെ മുമ്പില് സങ്കടത്തോടെ പൊട്ടിക്കറിയേണ്ട രാവുകളാ യജമാനായ റബ്ബിന്റെ മുമ്പില് ചെയ്തു പോയ തെറ്റുറ്റങ്ങളെ ഏറ്റുപറഞ്ഞിട്ട് റബ്ബേ ീനങ്ങളോട് പൊറുക്കണമെന്ന് പറഞ്ഞു അള്ളാഹുവിന്റെ മുമ്പിൽ മാപ്പുചോദിക്കാനുള്ള രാവുകളാണ് ഈ രാവ് നിങ്ങളെ നഷ്ടപ്പെടുത്തല്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മളെ പറയാനും എന്റെ തെറ്റുകളൊക്കെ നീ പൊറുക്കണേ അള്ളാ അല്ലേ അല്ലാ എന്റെ തെറ്റുകൾ എന്നോണ് പൊറുക്കണം അല്ലാറപ്പാലമീറാല മലിക്കുൽ ജബ്മാരായ അല്ല എത്ര വലിയ തെറ്റുകളാണെങ്കിലും നീ ഞങ്ങളോട് മാർബേ എല്ലാവരും ചൊല്ലിക്കോളി റബ്ബ് നമ്മളെ പാപക്കറികളെ മാറ്റി തരട്ടെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളെ അല്ലാഹു നമുക്ക് പൊരുത്തപ്പെട്ടു തരട്ടെല്ലിൻ അല്ലാഹും اللهم اغفر لي ذنوبي يا رب العالمين، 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 اللهم اغفر لي ذنوبي يا رب العالمين അള്ളാഹു മകുസേ ദുരോബി അറപ്പല്യാണ മീൻ അള്ളാഹു മകേ ദുരോബി അറപ്പല്യാണ മീൻ അള്ളാഹു മകേ ദുരോബി അറബലീൻ അള്ളാഹു മകേ ദുരോബി അറപ്പല്യാണ മീൻ അമ്മേ ദുരോബി അറപ്പല്യാണ മീൻ അള്ളാഹു മകേ ദുരോബി ആറപ്പല്യാണ മീൻ اللهم اغفر لي ذنوبي يا رب العالمين، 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 اللهم اغفر لي ذنوبي يا رب العالمين اللهم <سؤال> اغفر لي ذنوبي يا رب العالمين، اللهم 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 اغفر لي ذنوبي يا رب العالمين اللهم اغفر لي ذنوبي يا رب العالمين، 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 اللهم اغفر لي ذنوبي يا رب العالمين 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 اللهم يا رب العالمين اللهم اغفر لي ذنوبي يا رب العالمين، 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 اللهم اغفر لي ذنوبي يا رب العالمين ർഹമുർവാഗ്യമായ മലിക്കുൽബായ രാജാതിരാജനായ അല്ലാ ഞങ്ങളെ മജിലിസിനെ നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്ക് സ്വീകരിക്കണേ കപൂലാകീകരിക്കണേ അല്ലാപത്ത് നൽകണേ അല്ലാ ഞങ്ങളെ തെറ്റുകുറ്റങ്ങളെല്ലാം നീ ഞങ്ങളോട് മാപ്പാക്കണേ അല്ല മനസ്സറിഞ്ഞിട്ട് ചൊല്ലുക റബിന്റെ മുമ്പില് നമ്മുടെ സർവത്തെറ്റു കുറ്റങ്ങളും ഏറ്റു പറഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞു അള്ളാഹു കബൂൽ ചെയ്യട്ടെ എല്ലാവരും ചൊല്ലിക്കോളി നൂറ് പോലെ വർദ്ധിപ്പിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട എത്ര വലിയ തെറ്റുകുറ്റങ്ങൾ ചെയ്താലും റബ്ബിന്റെ മുമ്പിൽ എന്ന് പറഞ്ഞിട്ട് മാപ്പ് ചോദിക്കേണ്ട രാവാണ് അല്ലാഹുവിനോട് പൊറുക്കല്ലേ ചോദിക്കേണ്ടരാവൻ എന്നെ ചൊല്ലിക്കോളേ അസ്തഗ്ഫിറുല്ലാഹല്ലാഹി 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 استغفر الله العظيم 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 استغفر الله الذي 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 ഫ കലയാണി ഹകുഫേ കലയാണി ഹലയാണി ഹേർണി ഹേർ ഹേർണി ഹേർഹലി ഹസ്തകരുല്യണി ഹസ്തകരുല്യാനി ഹേർ കലയാണി ഹകരുള്ളഹലി ഹത്തുപേർ ഹസ്തഫേർ ഹസ്തകുഫേ ഹസ്തകുഫേർ ഹസ്തകുഫേർ ഹസ്തുഫേർ ഹസ്തകുഫേർ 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 അസ്തഗ്ഫിറുല്ലാഹല്ല അനി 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 استغفر الله العظيم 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 استغفر <applause> الله الذي استغفر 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 الله استغفر الله الذي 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 أستغفر <applause> الله الذي أستغفر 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 الله അസ്തുഫേരു അസ്തകു ഫേരുള്ള ഗി അസ്തകു ഫേരുള്ള ഗല്ലാ ഗി അസ്തകുഫേരുള്ള ഗി അസ്തകുഫേരു ൊന്ന് ഇസ്തുകടവിയേ ഞങ്ങളെ സ്വീകരിക്കുക ഞങ്ങളെ തെറ്റുകളെല്ലാം നീ ഞങ്ങളോട് മാഫാക്കണേ അല്ല ഞങ്ങളെ തോപ സ്വീകരിക്കണേ അല്ല ഞങ്ങളെ വിഷമങ്ങളെ മാറ്റണേയല്ല ഞങ്ങളെ പ്രയാസങ്ങളെ നീക്കുക ഞങ്ങളെ ബുദ്ധിമുട്ടുകൾ നീക്കറൊബേ ഞങ്ങൾക്ക് നിന്റെ ഈ പവിത്രമായ മഹിറത്തിന്റെ രാവ് ലാഹേനങ്ങളും സർവ തെറ്റുകുറ്റങ്ങളും നീ പൊറുക്കണേയല്ല എല്ലാ തെറ്റുകളും നീ മാപ്പാക്കണയല്ല എല്ലാ പാപക്കരകളും നീ ഞങ്ങളോട് പൊറുക്കണമല്ല എല്ലാ പാപക്കരകളും നീ ഞങ്ങളോട് പൊറുക്കണമല്ല ഇൻഷാ രണ്ട് വരി പോയി ആദിയോരുഷന ബി ആദരവായ I'm the one who is the one who is the one who is the Ashraf-ul-Khalq, Nabi-Allah Ad-Darabaya, Rasool-Allah adi Rasool-Allah أحمد نبي صلى الله أشرف الخلق نبي الله هذا ربايا رسول الله هذا ربايا رسول, رسول, رسول الله بَدْرِي لَمَّرِي يَا شَوْبَى نَبِيِّ മീന തൻഡേ സ്വപി വല്ലദുല്ലമീനിൽ ജാതീ ആദരവായോലൗ ആദരവാസോല ആദിയ ഫൽ ഹൽക്കന ബിയ ആദരവായ രസല ആദരവാസൂല ഇമ ഗംഗ साबिता यच्छमाने सना इघला विवरा मे വായ ചൊല്ലോ ആദരവായ ജനിയ തരേ നിറച്ചി ജഗത്ത ഞാനോ ഗ്രഹ പണേന ബി ജയം ഓടയോര രാജാൻ ബി आदे रे वाया रसूलुल्लाह आदे रे वाया रसूलुल्लाह आदि आमिता नूरुल्लाह أحمد نبي صلى الله أشرف الخلق, الخلق نبي الله أدرى يا رسول الله أدرى يا رسول الله خير الله खातिम रसूला कुंतनी ये खालिकाया च महातनी ये आदर रवाया रसूल्ला आदर रवाया रसूल्लाह मंडे हबी बा

ുടെ അബോമേ ചെയ്തല്ല ഇവരാമേ സിയാറത്ത് ചെയ്വാൻ മതിയാമേ ആദരവായൂലുള്ള ആദരവായ റസൂലുള്ള ആദി يا بيت نور الله أحمد نبي صلى الله أشرف الخلق نبي الله أدراك بيا رسول الله أدراك يا رسول الله الله يلچا وراء، تو بستانم لبيچا قاف த ரவாய ரூ ஆச்சால சையில போட்டி ആദരവായൂലു ആസൂലു പലിമ ഗിയ ഫിർദ്ധോ സോറി പുറക്കുടയാബ ആദരമായ പ്രസൂനുള്ള ആദരവായ സൂനുള്ള അമ്മാസ്തഫായകരെ മേഘാ കുടയോ ഉള്ളവരേ മദീനാ തന്നിൽ മാറഞ്ഞവരെ आदरवाया रसूलुला वाया रसूल, रसूल हो अल्लाह पो गेंदान पी हादी रसूलाई गंदान भी हदिया गले बिच्चार भी ായ രസു ആദരവായ രസൂല സനാ ഇമ ഗ മഹാന സമിതായ സന ഇഹ്ലാ വിവരാമേ آدھیرے وایا رسول اللہ آدھیرے وایا رسول اللہ آدھیاں میں تے نور اللہ احمد نبی صلی اللہ اشرف الخلق نبی اللہ